പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിലെ സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുന്നതിന് ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തുന്ന റൈസിംഗ് പൂഞ്ഞാർ 2K25 എന്ന നിക്ഷേപക സംഗമത്തിന് മുന്നോടിയായി കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് തല മുന്നൊരുക്ക സെമിനാർ നടന്നു. മുണ്ടക്കയം പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷ് അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാടിന്റെ സമഗ്രമായ പുരോഗതിയും വളർച്ചയും ലക്ഷ്യം വെച്ചുകൊണ്ട് ശ്രദ്ധേയമായ ഒരു പ്രവർത്തനത്തിന് തുടക്കം കുറിക്കുകയാണ്. അതായത് സംരംഭകത്തിലൂടെ, ഓണ്ടർപ്രണർഷിപ്പിലൂടെ മാത്രമേ നമുക്ക് നമ്മുടെ നാടിന്റെ സാമ്പത്തിക അഭിവൃദ്ധി കൈവരിക്കാൻ കഴിയുകയുള്ളൂ. അതുവഴി മാത്രമേ നമുക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനായിട്ട് കഴിയുകയുള്ളൂ. അതുവഴി മാത്രമേ നമുക്ക് ഉൽപാദന പ്രക്രിയയെ കൂടുതൽ മികച്ചതാക്കി കൂടുതൽ നല്ല നിലയിലേക്ക് എത്തിക്കാൻ കഴിയുള്ളൂ. അപ്പോ ഉൽപാദനവും വരുമാനവും അതുവഴി തൊഴിലവസരവും ഒക്കെ ഉണ്ടായാലേ നാട് പുരോഗതി പ്രാപിക്കുകയുള്ളൂ. നമ്മൾ പലപ്പോഴും ഒരു ജോലിക്ക് വേണ്ടി അലയാറുള്ളവരാണ്. പക്ഷെ ജോലി തരണമെങ്കിൽ പ്രസ്ഥാനങ്ങൾ ഉണ്ടാവണം. ചുവരുണ്ടായാലേ ചിത്രം എഴുതാൻ പറ്റൂ എന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? അപ്പൊ ആ ചുവരുകൾ ഉണ്ടാക്കാനുള്ള ശ്രമമാണ് നമ്മൾ നടത്തുന്നത്. അതിനുവേണ്ടി വരുന്ന തിങ്കളാഴ്ച, ഒരാഴ്ചക്കപ്പുറം, റൈസിംഗ് പൂഞ്ഞാർ 2K25 2025. റൈസിംഗ് പൂഞ്ഞാർ എന്ന് പറഞ്ഞാൽ ഉയരുന്ന പൂഞ്ഞാർ, ഉദിച്ചുയർന്ന് വളരുന്ന പൂഞ്ഞാർ എന്നാണ് അർത്ഥം. ഒരു നിക്ഷേപ സംഗമം നമ്മൾ നടത്തുകയാണ്. എന്ന് പറഞ്ഞാൽ നിക്ഷേപങ്ങൾ നടത്തിയാലേ പ്രസ്ഥാനങ്ങൾ, സംരംഭങ്ങൾ ആരംഭിക്കാൻ കഴിയും. അപ്പൊ അങ്ങനെ സംരംഭങ്ങൾ ആരംഭിച്ചാലേ ഞാൻ ആദ്യം പറഞ്ഞ വളർച്ചയും വരുമാനവും സാമ്പത്തിക അഭിവൃദ്ധിയും തൊഴിൽ ലഭ്യതയും ഒക്കെ നമുക്ക് തൊഴിലവസരങ്ങളും ഒക്കെ ഉണ്ടാക്കാൻ കഴിയും.
ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, വ്യവസായ വകുപ്പ് ഉദ്യോഗസ്ഥർ, സംരംഭകർ, കുടുംബശ്രീ ഭാരവാഹികൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. വനിതാ സംരംഭകർക്കുള്ള മാർഗനിർദ്ദേശങ്ങളും പ്രത്യേക ആനുകൂല്യങ്ങളും സംബന്ധിച്ച സെമിനാറിൽ വിശദീകരിച്ചു. കൂടാതെ കാർഷികാധിഷ്ഠിത ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ മൂല്യവർദ്ധിത ഉൽപ്പന്ന നിർമ്മാണം സംബന്ധിച്ചും വിദഗ്ധർ ക്ലാസുകൾ നയിച്ചു. ചടങ്ങിൽ കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിവിധ ഗ്രാമപഞ്ചായത്തിലെ യുവതികൾക്കായി നടത്തിയ ദേ രുചി 3.0 പരിശീലന പരിപാടി വിജയകരമായി പൂർത്തീകരിച്ചവർക്കും കൂടാതെ 30 ദിവസത്തെ ബ്യൂട്ടീഷ്യൻ കോഴ്സ് പരിശീലനം പൂർത്തീകരിച്ചവർക്കുമുള്ള സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. ജൂൺ 9-ന് ഈരാറ്റുപേട്ട ബർക്കത്ത് സ്ക്വയറിൽ നടക്കുന്ന ഇൻവെസ്റ്റേഴ്സ് മീറ്റിൽ ടൂറിസം ഇൻഡസ്ട്രി, കാർഷികാധിഷ്ഠിത മൂല്യവർദ്ധിത ഉൽപ്പന്ന നിർമ്മാണം, IT സംരംഭങ്ങൾ, സുഗന്ധവ്യഞ്ജനാധിഷ്ഠിത ഉൽപ്പന്നങ്ങൾ, വുഡൻ ബേസ്ഡ് ഇൻഡസ്ട്രീസ് മുതലായവ കേന്ദ്രീകരിച്ചുള്ള സംരംഭകത്വ വികസനമാണ് പ്രധാനമായും ലക്ഷ്യം വെക്കുന്നതെന്ന് എംഎൽഎ അറിയിച്ചു. News bureau, Mundakayam.